ബളാംതോട് മണികണ്ഠപുരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായി. താലപ്പൊലി ഘോഷയാത്രയും കാഴ്ച സമർപ്പണവും നടന്നു. ബളാംതോട് മണികണ്ഠപുരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപനമായി. സമാപന ദിവസം സുരേഷ് ബാബു ആധ്യാത്മിക പ്രഭാഷണം നടത്തി. വൈകുന്നേരം 4 മണിക്ക് വിളക്കുപൂജ നടന്നു. കെ.എൻ. സുരേന്ദ്രൻ നായർ വിളക്കുപൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വടക്കുംഭാഗം കാഴ്ച കമ്മിറ്റിയുടെ കാവടിയാട്ടവും താലപ്പൊലി ഘോഷയാത്രയും കാഴ്ച സമർപ്പണവും നടന്നു. തുടർന്ന് ശീവേലി എഴുന്നള്ളത്ത്, ശ്രീഭൂതബലി, തിടമ്പ് നൃത്തം എന്നീ ചടങ്ങുകളും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് പ്രതിഷ്ഠാദിന മഹോത്സവം ദർശിക്കാനായി എത്തിയത്. News bureau, Balamthode.